തലസ്ഥാന മധ്യത്തിൽ അനാഥമായി കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം. ചാലക്കമ്പോളത്തിലെ തെരുവ് കച്ചവടക്കാർക്ക് വേണ്ടി തിരുവനന്തപുരം ഡെവലപ്മെന്റ് അതോറിറ്റി നിർമ്മിച്ച സൗഭാഗ്യ വാണിജ്യ കേന്ദ്രമാണ് ആർക്കും ഒരു സൗഭാഗ്യവുമില്ലാതെ ഇങ്ങനെ കിടക്കുന്നത്. ഉയർന്ന വാടകത്തുകയിൽ ഇളവ് പ്രഖ്യാപിച്ച് കച്ചവടക്കാരെ ആകർഷിക്കാൻ ട്രിഡയും തയ്യാറായിട്ടില്ല. ഇതോടെ തെരുവ് നായകളുടെ സൗഭാഗ്യ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഈ കെട്ടിടം. കാണൂ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് വാണിജ്യ സമുച്ചയം നിർമ്മിച്ചത്. മൂന്ന് നില കെട്ടിടത്തിന്റെ ആദ്യ രണ്ടു നിലകളിലായി നാൽപ്പത്തിമൂന്ന് കടമുറികളാണ് വ്യാപാരികൾക്കായി ഒരുക്കിയത്. ചരക്ക് ലോറിയടക്കം പാർക്ക് ചെയ്യാൻ വിശാലമായ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. എന്നാൽ ഇത്രയേറെ സൗകര്യങ്ങളുണ്ടായിട്ടും കെട്ടിടം അനാഥമായി കിടക്കുകയാണ്. കെട്ടിടത്തിലേക്ക് മാറാൻ കച്ചവടക്കാർ തയ്യാറാകാതെ വന്നതോടെ ഭൂരിഭാഗം മുറികളും ഒഴിഞ്ഞു കിടക്കുന്നു. കടമുറികൾക്ക് ഉയർന്ന വാടക നിശ്ചയിച്ചതാണ് വ്യാപാരികൾ മുഖം തിരിക്കാൻ കാരണം. എന്നാൽ ആക്ഷേപം തെറ്റെന്ന് അധികൃതർ.
വാടക നിശ്ചയിക്കുന്ന റെൻറ്റ് കമ്മിറ്റിയുണ്ട്, ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി അതിൻ്റെ ചിലവ്, എക്സ്പെൻസ്, കെട്ടിട നിർമ്മാണത്തിൻ്റെ ചിലവ് ഇതെല്ലാം കണക്ക് കൂട്ടിയിട്ടാണ് ഒരു റെൻറ്റ് തീരുമാനിക്കുക. ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് റെൻറ്റ് കമ്മിറ്റിക്കാരോടൊന്നുകൂടെ ആവശ്യപ്പെടാൻ വേണ്ടി ആലോചിക്കുകയാണ്. റെൻ്റ് ഒന്ന് പുനഃപരിശോധിക്കുക, അത് കൂടിയതുകൊണ്ടാണോ വരാത്തത്. ഈ റെൻറ്റ് ആവശ്യമെങ്കിൽ റെൻറ്റ് കമ്മിറ്റിക്കാർ പുനഃപരിശോധിച്ചിട്ട് കുറവ് വരുത്തിയിട്ട് കച്ചവടക്കാർക്ക് കൊടുക്കാൻ വേണ്ടി പരിശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ ചുറ്റുമതിൽ കെട്ട് ആകർഷകമാക്കി ഇത് വാടകയ്ക്ക് കൊടുക്കുന്നുള്ള നടപടിയിലേക്ക് ട്രിഡ പോവുകയാണ്. കഴിഞ്ഞ എക്സിക്യൂട്ടീവ് അത് സംബന്ധിച്ച് തീരുമാനമെടുത്തു.
പരിപാലനവും മറ്റ് അറ്റകുറ്റപ്പണികളും മുടങ്ങിയതോടെ കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിൽ കേടുപാടുകൾ സംഭവിച്ചു. ഇവിടെ മാലിന്യം തള്ളുന്നതും പതിവായിരിക്കുകയാണ്. ഒപ്പം തെരുവുനായ ശല്യവും അതിരൂക്ഷം. കേരളത്തിലെ ഏറ്റവും വലിയ മ്യൂറൽ റിലീസ് എന്ന് കരുതപ്പെടുന്ന പദ്ധതിയാണ് നശിക്കുന്നത്. Reporter, Thiruvananthapuram.